ചാർലി ഫോൺ കട്ടാക്കിയതും അലക്സ് വീർപ്പ് മുട്ടലോടെ ഇരുന്നു. ജീനയുടെ സ്വരമൊന്ന് കേൾക്കാൻ കൊതിയാവുന്നു. എന്തേ? എനിക്കുടനെ ഇറങ്ങണം. ഈ അവസ്ഥയിൽ ഡ്രൈവ് ചെയ്യാൻ പറ്റുമോ? ഇല്ല, വേറെ വണ്ടി നോക്കണം. മോളി ചേച്ചിയോട് അന്വേഷണം പറ. അലക്സ് പുഞ്ചിരിയോടെ തലയാട്ടി. മാളിയേക്കലെത്തുമ്പോൾ 10 മണി കഴിഞ്ഞു. ഉറ്റ ബന്ധുക്കളെല്ലാം എത്തിയിട്ടുണ്ട്. കുറച്ചു പേര് കിടന്നു. കുറച്ച് ആണുങ്ങൾ മാത്രം ഉമ്മറത്ത് ചുറ്റിപ്പറ്റി നിൽക്കുന്നുണ്ട്. അലക്സ് ഇറങ്ങി കാറിന് കാശ് കൊടുത്തു. ചാർലി അവനെ കണ്ടതും ഓടി വന്നു. ഇച്ചായ, എന്താ നെറ്റിയില്? ഏയ്, ചെറിയൊരു ആക്സിഡന്റ്. ജീന എവിടെ? അലക്സിന് ഇനിയും അവളെ കാണാതെ പിടിച്ചു നിൽക്കാൻ പറ്റില്ല. ആക്സിഡന്റോ? എന്നിട്ടെന്തേ പറയാതിരുന്നേ? നീ കണ്ടില്ലേ, ഇത്രയേ ഉള്ളൂ. ജീന എവിടെ? അകത്തുണ്ട്, കിടന്നു കാണും. ഇതെന്തേ ഇന്ന് മൊത്തം കിടത്തം? വയ്യേ അവൾക്ക്? അതെന്നോടാണോ ചോദിക്കണേ? ഇച്ചാൻ അങ്ങോട്ട് ചെന്ന് ചോദിച്ചൂടെ? അലക്സ് അകത്തേക്ക് ഓടുകയായിരുന്നു. ഇടയ്ക്ക് കാണുന്ന ബന്ധുക്കളെ നോക്കിയും ചെറുതായി മുഖം കാണിച്ച് മുകളിലേക്ക് ഓടിക്കയറുമ്പോൾ വല്ലാതെ കിതച്ചു. ചാരിയ കതക് തുറന്ന് അകത്തേക്ക് കയറുമ്പോൾ ഡിം ലൈറ്റിന്റെ വെളിച്ചത്തിൽ മയങ്ങിക്കിടക്കുന്ന പെണ്ണിനെ പാതി മാത്രം വ്യക്തമായി. അലക്സ് ഒന്ന് ആശ്വാസത്തോടെ ചിരിച്ചു. ഒരു സമാധാനം, നെഞ്ചിലൊരു തണുപ്പ്. മെല്ലെ ചെന്ന് അവളുടെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചു. അവന്റെ മണമെടുത്തതും ജീന മെല്ലെ കണ്ണുകൾ തുറന്നു. കൺമുന്നിൽ നിൽക്കുന്ന നിഴൽ യാഥാർത്ഥ്യമാണോ എന്നറിയാൻ ജീന ചാടി എഴുന്നേറ്റു. അലക്സ് ചിരിയോടെ പിറകിലേക്ക് നിന്നു. ഇച്ചായ. ചാടി എഴുന്നേറ്റ് അവന്റെ നെഞ്ചിലേക്ക് ചേരുമ്പോൾ സങ്കടവും സന്തോഷവും ഒരുമിച്ച് വന്നു. ചെറിയ വിതുമ്പലോടെ അവനെ ഇറുകെ പിടിച്ചു. അലക്സും കണ്ണു നിറച്ച് ചിരിയോടെ അവളെ നെഞ്ചിലേക്ക് അമർത്തി. ഞാൻ വന്നില്ലേ, കരയാതെ. അവളെ അടർത്തി മാറ്റി തലയിൽ തഴുകി. നിന്നെ ഒന്ന് കാണട്ടെ ഞാൻ. അലക്സ് വേഗം ലൈറ്റിട്ടു. അപ്പോഴാണ് ജീന നെറ്റിയിലെയും കയ്യിലെയും മുറിവ് ശ്രദ്ധിക്കുന്നത്. അയ്യോ, ഇതെന്ത് പറ്റിയതാ? അവന്റെ നെറ്റിയിൽ പേടിയോടെ തൊട്ടുനോക്കി. ഒന്നുമില്ല, കാറൊന്ന് പണി തന്നതാ. അലക്സ് വീണ്ടും ചിരിച്ചു. വേറെന്തെങ്കിലും പറ്റിയോ? അവന്റെ ഷർട്ടൊക്കെ മാറ്റി നോക്കുമ്പോൾ അലക്സ് പുഞ്ചിരിയോടെ അവളെ നേരെ നിർത്തി. ഒന്നുമില്ല കൊച്ചേ, നീ എന്നാ ഞാൻ വിളിച്ചിട്ട് എടുക്കാഞ്ഞേ? പേടിച്ചിട്ട് വന്നതാ ഞാൻ. എപ്പ വിളിച്ചാലും ഉറങ്ങി ഉറങ്ങി വയ്യ നിനക്ക്. ജീന ആ നിമിഷം നിശ്ചലമായി. മുഖം തിളങ്ങി. ചെറിയൊരു പുഞ്ചിരി നൽകി അവൾ തല താഴ്ത്തി. എന്നാ കവളൊക്കെ ചുവന്ന്. അലക്സ് അവളുടെ മുഖത്തിന് താഴേക്ക് മുഖം കുനിച്ചു. ജീനയുടെ നിറഞ്ഞ മിഴികളോട് അലക്സിനെ നോക്കി. അവൾ കൈനീട്ടി അവന്റെ വലം കൈ പിടിച്ച് തന്റെ വയറിലേക്ക് ചേർത്തു. ഒരു കുഞ്ഞലക്സിയോ ജീനയോ ഉടനെ വരും. അലക്സിന്റെ കൈകൾ വിറച്ചു, ചങ്കിടിച്ചു. എന്നാ എന്നതാ? സ്വരം പോലും വിറച്ചുകൊണ്ട്. സത്യം. ജീനയുടെ മിഴികൾ നിറഞ്ഞൊഴുകി. അലക്സ് അവളെ തന്നെ നോക്കി. പിന്നെ ഇറുകെ പുണർന്നു. അവന്റെ നെഞ്ചോടടക്കി പിടിച്ചു. നെറ്റിയിൽ അമർത്തി ചുംബിച്ചു. ജീനയും ഉറക്കിക്കരഞ്ഞു. അലക്സിന്റെ കണ്ണീർ അവളുടെ നെറുകിലേക്ക് വീണു. അലക്സ് അമ്മച്ചിയെ ഓർത്തു. കണ്ണുകൾ മത്സരിച്ചൊഴുകി. ജീന അവന്റെ നെഞ്ചിൽ നിന്ന് അകന്നു മാറി. മതി കരഞ്ഞത്. അലക്സ് ചിരിച്ചു. സന്തോഷം കൊണ്ടാ കൊച്ചെ. വയറ് വിശക്കുന്നത് പോലും കാര്യമാക്കാതെ അവളെയും ചേർത്ത് പിടിച്ചവൻ ബെഡിലേക്ക് കിടന്നു. കഴിച്ചോ?
വേണ്ട. വേണം. ജീന പതിയെ എഴുന്നേറ്റു. വേണ്ട കൊച്ചേ, അവിടെ ബന്ധുക്കളൊക്കെ വന്നിട്ടില്ലേ, അതിനെന്താ? അല്ലെങ്കിൽ ഇവിടെ ഇരുന്നോ, ഞാൻ എടുത്തിട്ട് വരാം. അയ്യോ വേണ്ട, എനിക്കിപ്പോ നിന്റെ ഒപ്പം ഇരുന്നാ മതി. ഒന്ന് പോയി ചായ, വയറ് വിശന്നിരിക്കാൻ പാടില്ല. അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി എഴുന്നേറ്റ് പുറത്തേക്കിറങ്ങി. അലക്സ് വിശക്കുന്നുണ്ടെങ്കിലും ഇപ്പോൾ ഒന്നും വേണ്ട. കുറച്ചു മുമ്പ് കേട്ട സന്തോഷ വാർത്തയിൽ നിന്ന് ഇപ്പോഴും മുക്തനായിട്ടില്ല. സത്യം തന്നെയല്ലേ? അലക്സ് സന്തോഷത്തോടെ ബാൽക്കണിയിലേക്ക് നടന്നു. തെളിഞ്ഞു നിൽക്കുന്ന ആകാശം, ചെറിയൊരു മഴ പെയ്തു തോർന്നതിൻ്റെ തണുപ്പുണ്ട്. തെളിഞ്ഞ ആകാശത്തിലെ നക്ഷത്രങ്ങളിൽ ഒന്ന് തൻ്റെ അമ്മച്ചിയാണെന്ന് അവൻ വിശ്വസിച്ചു. അതിന് നല്ല തിളക്കമുണ്ട്, അമ്മച്ചിയുടെ മുഖം പോലെ. ഇവിടെ നിൽക്കുമായിരുന്നോ? ജീന കയ്യിൽ ഫുഡും പിടിച്ച് കയറി വന്നു. കൂടെ സോഫിയുണ്ട്. ചേട്ടായി. സോഫിയുടെ മുഖത്ത് ആക്കിയ ഇളിയുണ്ട്. അലക്സും തിരികെ ചിരിച്ചു കൊടുത്തു. ഫുഡ് അടുത്തുള്ള ടേബിളിൽ വെക്കുമ്പോൾ അലക്സ് ജീനയെ സഹായിച്ചു. സോഫി ഒന്ന് മുരടനക്കി. പോടി പോടി. ഓ ഞാൻ പോണേ. അവരെ കടന്ന് സോഫി താഴേക്കിറങ്ങി. ജീന എല്ലാം പകർത്തി വെക്കുമ്പോൾ അലക്സ് അവളെ ഉറ്റുനോക്കി. എന്താ ഇച്ചായ ഇങ്ങനെ നോക്കുന്നേ? അലക്സിന് അതിശയം തോന്നി. ജീന മിഴികൾ പോലും ഉയർത്തിയിട്ടില്ല. ഞാൻ നോക്കുന്നുണ്ടെന്ന് നീ എങ്ങനെ അറിഞ്ഞു? കണ്ണു മിഴിഞ്ഞു പോയി. ആ, അതൊക്കെ അറിയാം. അവൻ അടുത്തേക്ക് വന്ന് അവളുടെ ഇടുപ്പിലൂടെ കൈയിട്ട് കഴുത്തിൽ മുഖമമർത്തി. ഇച്ചായ. അമ്മച്ചിക്കൊക്കെ അറിഞ്ഞു കാണോ കൊച്ചേ, നമ്മുടെ കുഞ്ഞ് നിന്റെ വയറ്റിൽ പിറവിയെടുത്തത്? അറിഞ്ഞുണ്ടാവില്ലേ? ജീന സങ്കടത്തോടെ തല ചിരിച്ചു നോക്കി. അലക്സ് കണ്ണു നിറഞ്ഞു പുഞ്ചിരിച്ചു. അറിഞ്ഞിട്ടുണ്ടാവും. അറിയണമല്ലോ അല്ലേ? അമ്മച്ചി നമ്മുടെ കൂടെ തന്നെ ഉണ്ടാവും. അപ്പോൾ അറിയാതിരിക്കുമോ? അറിഞ്ഞിട്ടുണ്ടാവും ത്രേസ്യാമ്മച്ചി, വേറെ എവിടെ പോവാനാ? ജീന അവന്റെ കവളിൽ കൈചേർത്തു. അലക്സിന്റെ കണ്ണീർ ജീനയുടെ കയ്യിൽ തട്ടി. മതി, വന്ന് കഴിക്ക്. അലക്സ് ചിരിയോടെ വന്നിരുന്നു. കഴിക്കുമ്പോൾ ജീന അവനെ തന്നെ ഉറ്റുനോക്കി. അലക്സ് അവളെ മടിയിലേക്ക് വലിച്ചിരുത്തി. ഇച്ചായ, ആരേലും കാണും. ജീന പരിഭ്രമത്തോടെ ചുറ്റും നോക്കി. അലക്സ് അതൊന്നും ശ്രദ്ധിക്കാതെ കഴിക്കുകയാണ്. നമ്മുടെ കൊച്ചു കഴിച്ചോടി. അലക്സ് കണ്ണൊന്ന് ഇറുക്കിയപ്പോൾ ജീനയ്ക്ക് ശരീരം മൊത്തം ഒരു തരിപ്പ് കയറി. പോയി ചായ. അവന്റെ കവിളിൽ ഒന്ന് കുത്തി ജീന എഴുന്നേറ്റ് പോയി. കേട്ടോ അമ്മച്ചി, അമ്മച്ചി ഇപ്പോൾ ഉണ്ടായിരുന്നേൽ അവളെ പൊന്നുപോലെ നോക്കത്തില്ലായോ? അലക്സ് ഫുഡിറങ്ങാതെ അങ്ങനെ തന്നെ ഇരുന്നു. കണ്ണ് വീണ്ടും നിറഞ്ഞു. ആകാശത്തിലേക്ക് നോക്കി വീണ്ടും ഓരോന്ന് ചോദിക്കാൻ തോന്നുന്നുണ്ട്. ഇനിയുമിരുന്നാൽ കരഞ്ഞു പോവും. വേഗം കഴിച്ചെഴുന്നേറ്റ് വന്നു. ജീന കിടന്നിട്ടുണ്ട്. അലക്സ് ജീനയോട് ചേർന്ന് കിടന്നു. അവളുടെ വയറിലെ കുഞ്ഞു ജീവനിലേക്ക് വലങ്കൈ ചേർത്തവൻ മിഴികളടച്ചു. പിറ്റേന്ന് നല്ല തിരക്കായിരുന്നു. ഒപ്പിസ് ചൊല്ലി കുർബാനയെല്ലാം കഴിഞ്ഞപ്പോൾ തന്നെ 12 ആവാറായി. പിന്നെ ഫുഡും. അലക്സിന് നിന്ന് തിരിയാൻ സമയം കിട്ടിയില്ല. ജീനയെ ഇടയ്ക്കൊക്കെ കാണുന്നുണ്ട്, പക്ഷേ പരിഭവമില്ല. ഏതവസ്ഥയും മനസ്സിലാക്കുന്നവളാണ്. എല്ലാവരും കഴിച്ചു കഴിഞ്ഞാണ് അലക്സ് ജീനയെ അന്വേഷിച്ചത്. റിയയുടെ നിർബന്ധപ്രകാരം മുന്നേ കഴിച്ചെന്ന് ചാർലി പറഞ്ഞപ്പോൾ അലക്സ് തിരികെ വന്ന് കഴിച്ചു.
ചായ കുടി കഴിഞ്ഞാണ് ബന്ധുക്കൾ ഇറങ്ങിയത്. ജീന ഏതോ വല്യമ്മച്ചിയുടെ കൂടെ അമ്മച്ചിയുടെ മുറിയിൽ കിടക്കുന്നുണ്ട്. അലക്സ് നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് തിരികെ വന്നു. അപ്പോൾ തന്നെ ജീനയും എഴുന്നേറ്റു. ഞങ്ങൾ അടുത്ത വീക്ക് തിരിച്ചാലോ എന്ന് ആലോചിക്കാം, ചാർലി പറഞ്ഞു. മാളിയേക്കലൊന്ന് പൊളിച്ചു പണിതാലോടി ചേച്ചി? അലക്സ് ചോദിച്ചു. നല്ലതാ. ഇത്ര വലുതൊന്നും വേണ്ട, ഇനി നിങ്ങൾ തന്നെയല്ലേ ഉള്ളൂ. താഴെയും മുകളിലുമായി 6 മുറി വീതമുണ്ട്. അത്രയൊന്നും വേണ്ടല്ലോ. അത് നേരാ. ചാർലിയും അത് ശരിവെച്ചു. ആ നേരമാണ് സിസിലിയുടെ അമ്മച്ചി ഇറങ്ങാൻ യാത്ര പറയാൻ വന്നത്. അലക്സ് ഒച്ചേ, ഞങ്ങൾ ഇറങ്ങാം. അലക്സ് പുഞ്ചിരിച്ചു. അല്ല, നിന്റെ കെട്ടിയോളെന്തിയെ കണ്ടേയില്ല. അവിടെ ഉണ്ട്, ഉറങ്ങാവും. ആ കൊച്ചു കയറി വന്നപ്പോ തൊട്ട് മാളിയേക്കൽ ദുരിതങ്ങളാണല്ലോ. വന്നു കയറിയ പെണ്ണിന്റെ ഐശ്വര്യാവും. ചില പെൺകുട്ടികൾക്ക് അതിനുള്ള കഴിവൊക്കെയുണ്ട്, വല്യമ്മച്ചി അർത്ഥം വെച്ചു പറഞ്ഞു. അലക്സിന് നാവ് തരിച്ചെങ്കിലും പ്രായമോർത്ത് ഒന്നും മിണ്ടാൻ പോയില്ല. അമ്മച്ചി ഇറങ്ങാൻ നോക്ക്, എരണക്കേട് പറയാതെ, സിസിൽ പറഞ്ഞു. ഓ, ഞാനുള്ളതല്ലേ പറഞ്ഞേ. ഓ, അപ്പോ അമ്മാമ്മ വന്ന് കയറിയപ്പോ അല്ലേ അച്ചാച്ചന്റെ അമ്മച്ചി ചത്തുപോയത്? അത് അമ്മാമ്മയുടെ ഗുണം കൊണ്ടാണോ? സോഫി ചോദിച്ചു. ഡി, ഒന്ന് മിണ്ടാതിരി, സിസിലി പറഞ്ഞു. വല്യമ്മച്ചി അവളെ ഒന്ന് അടിമുടി നോക്കി മുറ്റത്തേക്കിറങ്ങി. മമ്മിയോട് ഞാൻ അപ്പോഴേ പറഞ്ഞതാ അമ്മാമ്മയെ വിളിക്കേണ്ടെന്ന്, ചാർലി പറഞ്ഞു. എടാ, അമ്മച്ചി അവിടെ ഒറ്റക്കായോണ്ടാ, ചാച്ചനൊക്കെ പാല പോയിരിക്കല്ലേ. ഓ. അലക്സ് കണ്ണുകൾ ഇറുക്കിയടച്ച് എഴുന്നേൽക്കാൻ നിൽക്കുമ്പോഴാണ് ഡോറിൽ ചാരി നിന്ന ജീനയെ കണ്ടത്. അലക്സ് അവളുടെ അടുത്തേക്ക് ചെന്നു. കുനിഞ്ഞുപോയ മുഖം പിടിച്ചുയർത്തി. ജീനയുടെ കണ്ണുകളിൽ നേർത്തിളക്കം. അവരെന്തേലും പറയട്ടെ, സത്യം നമുക്കറിഞ്ഞൂടെ? അവളുടെ തലയിൽ തലോടി നെഞ്ചോട് ചേർത്തു. ജീന പുഞ്ചിരിക്കാൻ ശ്രമിച്ചു, പക്ഷേ കഴിഞ്ഞില്ല. താൻ ഐശ്വര്യക്കേടാണോ? അവൾ സ്വയമേ ഒന്ന് ചിന്തിച്ചു. ഒരാഴ്ച വേഗം കടന്നുപോയി. ചാർലിയും റിയയും യാത്ര പറഞ്ഞപ്പോൾ ജീനക്കൊരുപാട് സങ്കടം തോന്നി. റിയ ഉള്ളപ്പോൾ ഒരു പോസിറ്റീവ് എനർജിയാണ്. എല്ലാവരും പോയി. മാളിയേക്കൽ ഇനി ജീനയും അലക്സും മാത്രം. അലക്സ് എപ്പോഴും കൂടെ തന്നെയുണ്ട്, തന്നോട് ചേർന്ന് വയറിലെ കുഞ്ഞു ജീവനെ കൊഞ്ചിച്ചുകൊണ്ട്. നാളെ ഇടുക്കി പോവാം, നിന്റെ ബാഗൊക്കെ പാക്ക് ചെയ്തോ? അലക്സ് ഒരു വൈകുന്നേരം അവളുടെ കാലിൽ ലൊട്ട പൊട്ടിക്കുമ്പോൾ മെല്ലെ പറഞ്ഞു. ജീന പകച്ചു. ഇതുവരെ പേപ്പന്റെ കാര്യം ഓർത്തിട്ടില്ല. പോയൊന്ന് നിൽക്കണമെന്നുണ്ട്. പക്ഷേ അതിലും ആഗ്രഹം ഈ നെഞ്ചിൽ ചേർന്ന് കിടക്കാൻ തന്നെയാണ്. പക്ഷേ തന്നെ ഒറ്റയ്ക്ക് എന്തിനാ പറഞ്ഞു വിടുന്നേ? ഇച്ചായൻ വരുന്നില്ലേ? പിന്നെ വരാതെ? എന്നിട്ട് തിരികെ വരുവോ? പിന്നെ വരാതെ? ജീന പിന്നെ ഒന്നും മിണ്ടിയില്ല. മിഴികൾ മെല്ലെ പൂട്ടി. അലക്സ് ചെറിയ ചിരിയോടെ അവളെ അവനിലേക്ക് ചേർത്തു. ഉച്ചയോടെ തന്നെ ഇറങ്ങാൻ തീരുമാനിച്ചു. ബാഗ് ഓരോന്നായി കാറിന്റെ ഡിക്കിയിലേക്ക് വെക്കുമ്പോൾ ജീന അതൊന്നു നോക്കി നെടുവീർപ്പിട്ടുകൊണ്ട് കാറിലേക്ക് കയറി. അലക്സ് പിറകെയും. നമ്മൾ വരുന്ന കാര്യം ഞാൻ പേപ്പനെ വിളിച്ച് പറഞ്ഞിട്ടില്ല, ജീന പറഞ്ഞു. വേണ്ട. അലക്സ് ചെറിയ ചിരിയോടെ സീറ്റ് ബെൽറ്റ് ഇട്ടു.
മെഡിക്കൽ റിപ്പോർട്ട്സ് എല്ലാം എടുത്തില്ലേ? എടുത്തു. ജീന സീറ്റിലേക്ക് ചാരിയിരുന്നു. കാറ് മുന്നോട്ടെടുക്കുമ്പോൾ അലക്സ് സൈഡ് മിററിലൂടെ മാളിയേക്കൽ വീട് നന്നായി നോക്കിക്കണ്ടു. അവസാനമായി ഒരു നോക്ക്. തലയെടുപ്പോടെ നിൽക്കുന്ന മാളിയേക്കൽ തറവാട്ടിൽ ഉമ്മറത്തെ ചാരുകസേരയിൽ അപ്പൻ ഇരിപ്പുണ്ടാവും. അലക്സ് വേഗം നോട്ടം മാറ്റി. ഈ വീട് ഇനി തനിക്ക് ഒരു ഓർമ്മയാണ്.